എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈശാഖ മാസത്തിലെ പ്രത്യേകതകളെപ്പറ്റിയും വൈശാഖ മാസത്തിൽ നമുക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങളെപ്പറ്റിയുമാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. വൈശാഖ മാസത്തെ മാധവ മാസം എന്നും പറയുന്നു. മാധവ പ്രീതിക്ക് ഏറ്റവും വിശേഷപ്പെട്ട മാസമാണ് വൈശാഖ മാസം. അതായത് മഹാവിഷ്ണു ലക്ഷ്മി സമേതനായി ഭക്തരെ അനുഗ്രഹിക്കുവാനായി ഭൂമിയിലെത്തുമെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെയും വൈശാഖ മാസത്തെ പ്രാർത്ഥനയ്ക്കും പൂജകൾക്കും വഴിപാടുകൾക്കും ഭജനകൾക്കും ഇരട്ടി ബലം നൽകുന്നു. ലോകരക്ഷയ്ക്കായി ഭഗവാൻ അവതാരമെടുത്ത മാസമാണ് വൈശാഖ മാസം. ദശാവതാരങ്ങളിൽ രണ്ടാമത്തെ അവതാരമായ കൂർമ്മം, നാലാമത്തെ അവതാരമായ നരസിംഹം, ആറാമത്തെ അവതാരമായ പരശുരാമൻ എന്നീ അവതാരങ്ങളെടുത്ത മാസമാണ് വൈശാഖ മാസം. സ്കന്ദപുരാണമനുസരിച്ച് വൈശാഖ മാസത്തേക്കാൾ വിശേഷപ്പെട്ട ഒരു മാസം വേറെയില്ല. ഈ മാസത്തിലെ സത്പ്രവൃത്തികൾക്കും പൂജകൾക്കും പ്രാർത്ഥനകൾക്കും ഈ വർഷം മുഴുവൻ ഐശ്വര്യം നിലനിൽക്കുവാൻ സഹായമാകും എന്നാണ് പുരാണം പറയുന്നത്. അക്ഷയ തൃതീയ, ബലരാമ ജയന്തി, വൈശാഖ ശുക്ലദ്വാദശി, മോഹിനി ഏകാദശി, ശങ്കരാചാര്യ ജയന്തി, ഗംഗാ സപ്തമി, സീതാനവമി, നരസിംഹ ജയന്തി, ബുദ്ധപൂർണിമ തുടങ്ങി അനേകം വിശേഷ ദിനങ്ങൾ വൈശാഖ മാസത്തിലുണ്ട്. ഈ മാസത്തെ പ്രാർത്ഥനകൾക്കും പൂജകൾക്കും ഇരട്ടി ഫലം, പതിന്മടങ്ങ് ഫലം ലഭിക്കുമെന്ന് പറഞ്ഞുവല്ലോ. ഈ മാസം മുഴുവൻ ഭഗവാൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ ഭക്തർക്കൊപ്പം ഉണ്ടായിരിക്കും. അതിനാൽ തന്നെയും വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നതിനൊപ്പം ലക്ഷ്മി പ്രീതിയും നമുക്ക് ലഭിക്കുന്നു. എന്നും രാവിലെ കുളി കഴിഞ്ഞ് വിഷ്ണു ഭഗവാന്റെ ചിത്രത്തിന് മുൻപിൽ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപിൽ ഒരു തുളസി ഇലയെങ്കിലും വെച്ച് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊല്ലുമ്പോൾ വേണ്ടുവോളം നിങ്ങൾക്ക് വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നു. ഭഗവത് പ്രീതി നിങ്ങൾക്കുണ്ടാകുന്നു. വൈശാഖ മാസം മുഴുവൻ നാരായണീയം പാരായണം ചെയ്യുന്നതിലൂടെ ആയുരാരോഗ്യ സൗഖ്യവും സർവരോഗമുക്തിയും പ്രാപ്തമാകുന്നു. വൈശാഖ മാസത്തിൽ കഴിയുന്നത്രയും ക്ഷേത്രദർശനം നടത്തുക. വിഷ്ണു സഹസ്രനാമം ദിവസേന ജപിക്കുക. എല്ലാ ദിവസവും ഭഗവാന് അവിൽ നേദിക്കുന്നതിലൂടെ സർവസമ്പത്തും സാമ്പത്തിക ഐശ്വര്യങ്ങളുണ്ടാകുന്നു. വൈശാഖ മാസത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിക്കുന്നത് പുണ്യസ്നാനമായി കണക്കാക്കുന്നു. കാരണം തൻ്റെ ഭക്തർക്കായി ഈ മാസം മുഴുവനും പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി, സിന്ധു, ഗോദാവരി, കാവേരി എന്നീ നദികൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിലെ എല്ലാ ജലാശയങ്ങളിലൂടെയും വന്ന് ഒഴുകിപ്പോകുന്നു. അത് ബ്രഹ്മമുഹൂർത്തമായ മൂന്ന് മണി മുതൽ രണ്ടര മണിക്കൂർ വരെയാണ് ഒഴുകിപ്പോകുന്നത്. അതായത് പുലർച്ചെ മൂന്ന് മണി മുതൽ അഞ്ചര മണി വരെയാണ്. അതിനാൽ ഈ സമയത്ത് കുളിക്കുന്നത് സർവ്വപാപ ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുന്നു. വൈശാഖമാസത്തിൽ ജലദാനവും അന്നദാനവും നടത്തുന്നത് ഏറെ പുണ്യദായകമാണ്. വൈശാഖമാസത്തിൽ മഹാവിഷ്ണുവിനോടൊപ്പം മഹാലക്ഷ്മിയെ കൂടി പൂജിക്കുക. വൈശാഖമാസം മുഴുവൻ ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും കൂടെ എല്ലാ ദേവീ ദേവന്മാരും സന്നിഹിതരായിരിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെയും നമ്മുടെ എല്ലാ പൂജകൾക്കും പ്രാർത്ഥനകൾക്കും വൈശാഖ മാസത്തിലെ എല്ലാവിധ പ്രാർത്ഥനകൾക്കും എല്ലാ ദേവീ ദേവന്മാരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഭക്തർക്കായി ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ തന്നെയും എല്ലാ ഭക്തജനങ്ങളും രാവിലെ കുളി കഴിഞ്ഞ് ഈ മാസം മുഴുവൻ ഭഗവത് നാമങ്ങളും വിഷ്ണു പൂജയും നടത്തുക. ഭഗവാന്റെ അനുഗ്രഹത്തിനായി ദേഹശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും തികഞ്ഞ ഭക്തിയോടെയും വിഷ്ണു പൂജകളും വിഷ്ണു നാമങ്ങളും വിഷ്ണു പ്രാർത്ഥനകളുമായി വിഷ്ണു ഭഗവാനിൽ മനസ്സർപ്പിക്കുക. അങ്ങനെ എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.